ഇരുന്നൂറ് വർഷത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശീയ അവധി ദിനമായി അംഗീകരിക്കപ്പെട്ട ഈ ദിനം രാജ്യമെമ്പാടും ഔദ്യോഗിക ചടങ്ങുകളാലും ദേശസ്നേഹത്തിന്റെ ആവേശത്താലും ആഘോഷിക്കപ്പെട്ടു. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കിയ സ്വതന്ത്ര സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്ന ദിനം കൂടിയാണിത്. രാജ്യത്തുടനീളം ആളുകൾ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിക്കുകയും പരേഡുകളിലും സാംസ്കാരിക പ്രകടനങ്ങളിലും ദേശസ്നേഹ ശില്പശാലകളിലും പങ്കെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്ന ദിനം കൂടിയാണിത്.
ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ന് എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. എന്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ സ്വാഗതം പറയും.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ ബ്ലോക്ക് മെമ്പർ ബിജു പതാക ഉയർത്തി. പ്രധാനാധ്യാപിക സെറീന സ്വാഗതം പറഞ്ഞു. ജിൻഷ, ഹിബ, റംലത്ത്, തങ്കമണി, ശാന്തിനി, ശിവൻ, കുഞ്ഞിമുഹമ്മദ് എന്നീ സ്റ്റാഫുകൾ സന്ദേശം നൽകി. പി ടി എ പ്രസിഡന്റ് ബാബുരാജ് നന്ദി പറഞ്ഞു.
പിന്നെ രക്ഷിതാക്കൾ, സ്റ്റുഡൻസ്.
ആഘോഷം ആ, ഹോം സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ആ, പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ അതിഥികളായിട്ട് നമ്മളെ പിന്നെ ഇന്നത്തെ ആഘോഷത്തിലെ പായസവും ഒക്കെ ഫോട്ടോ അസോസിയേഷന്റെ വകയാണല്ലോ, അല്ലേ? ആ, അപ്പോൾ അവരുടെ ആശംസ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായ രീതിയിൽ മറ്റു സ്ഥലങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഫോട്ടോ എടുക്കുക എന്നുള്ള പരിപാടി മാത്രമാണ് ഫോട്ടോഗ്രാഫർ ഉള്ളത്. നമ്മളെ ചിരിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളെ കരയിപ്പിക്കുക. ആ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആ, പിന്നെ ഈ ഹോം സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിനത്തിന്
ഈ സ്വാതന്ത്ര്യദിന പരിപാടിക്ക് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള ഫോട്ടോ അസോസിയേഷന് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ കുട്ടികളുടെ പേരിൽ വേണ്ടിയിട്ടും പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു.
കഴിഞ്ഞിണ്ടേ.
തുടർന്ന് പായസ വിതരണം നടത്തി. കുട്ടികൾക്കായി പതാക വിതരണം ചെയ്തു. വിശ്വൻ, സുധീഷ്, അഭിജിത്ത്, റാഫി എന്നിവർ നേതൃത്വം നൽകി.
എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. ഈ ഒരു വേളയിൽ All Kerala Photographer Association Pookkottumpadam unit നമ്മുടെ ഹോം സ്കൂളിലെ കുട്ടികൾക്കൂടെ കുറെ നേരം ചെലവഴിക്കുകയും അവർക്ക് മധുരം നൽകുകയും അവർക്ക് സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച് സന്ദേശം നൽകുകയും ചെയ്തു.
News bureau, seventy one news.